ഇവിടെ കുറേ ആളുകളുണ്ട്, adhani, ambani, ഇങ്ങനെ ഈ ടീമിന്റെ പിറകെ നടക്കുന്ന ടീമുകൾ. ഇവർ പറയുന്നത് ഇന്ത്യ മൊത്തം കോർപ്പറേറ്റുകൾ കൊടുത്തു എന്ന് പറയുന്നത്. ഏതെങ്കിലും രാജ്യത്ത് സർക്കാർ, അതായത് അവിടുത്തെ ഭരിക്കുന്ന സർക്കാരുകൾ ഏതെങ്കിലും സ്ഥാപനം തുടങ്ങിയിട്ട് വിജയിപ്പിച്ച ചരിത്രമൊന്നുമില്ല, വളരെ അപൂർവമാണ്. മനസ്സിലായോ? ഒരു രാജ്യം പുരോഗമനത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റുകൾ വേണം. അല്ലാണ്ട് നിനക്കൊക്കെ ആരാ ജോലി ചെയ്യുന്നത്? നീയൊക്കെ ജോലി ചെയ്യുന്ന ഓരോ സ്ഥാപനങ്ങളാണ്, ആ സ്ഥാപനമൊക്കെ കോർപ്പറേറ്റാണ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് രാജ്യം നന്നാക്കൂല. ഒരു രാജ്യമാകുമ്പോൾ ബിസിനസ് നടക്കണം. ബിസിനസ് എന്ന് പറയുമ്പോൾ കയറ്റുമതി, ഇറക്കുമതി എല്ലാം നടക്കണം. അത് നിങ്ങൾ വീട്ടിൽ നിന്നിട്ട് കോർപ്പറേറ്റുകളെ വീട്ടിൽ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് തേങ്ങ ചെയ്യുക? അല്ല, അറിയാട്ട് ചോദിക്കുകയാണ്. ഈ കോർപ്പറേറ്റുകൾ ഒരു വർഷത്തിൽ ഇന്ത്യക്ക് നൽകുന്ന ടാക്സ് എത്ര അറിയാം നിങ്ങൾക്ക്? അതിലൊക്കെയാണ് ഇവിടെ ശമ്പളം കൊടുത്തുകൊണ്ട് പോകുന്നത്. മനസ്സിലായില്ലേ? ഗവൺമെന്റ് എല്ലാം നേരിട്ട് ചെയ്യണമെന്ന് പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായില്ല. ഗവൺമെന്റ് അല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഗവൺമെന്റ് റൂൾസാണ്, റൂൾസ് മാത്രം കൈകാര്യം ചെയ്യുക. ഇനി ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എയർ ഇന്ത്യ പോലുള്ള സ്ഥാപനങ്ങൾ, അതൊക്കെ എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താ ഒരു ഗവൺമെന്റ് സ്ഥാപനം ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഭരിച്ച സമയത്തായിക്കോട്ടെ ആരായിക്കോട്ടെ, എന്താ അതിൻ്റെയൊക്കെ സിറ്റുവേഷൻ? ആ എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയാം. അപ്പോൾ അത് പ്രൈവറ്റ് ആയി കഴിഞ്ഞാൽ, അതായത് 40% ഗവൺമെന്റ് കയ്യിൽ വെച്ചിട്ട് 60% കോർപ്പറേറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന സ്ഥാപനം വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്യും, അതിന് വേണ്ട സൗകര്യങ്ങൾ കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. കോർപ്പറേറ്റുകളില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അരി തിന്നൂല മക്കളെ. നിങ്ങളെ കൊണ്ട് സർക്കാർക്ക് തിന്നാൻ തരാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റൂല. സർക്കാരിന് ബിസിനസ് ചെയ്യലല്ല പണി. മനസ്സിലായില്ലേ? രാജ്യത്ത് എന്താ പറയുക, വളർച്ച കൊണ്ടുവരിക പല രീതിയിൽ, കോർപ്പറേറ്റ് ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ. കോർപ്പറേറ്റുകളെ കാണുമ്പോൾ നമുക്ക് എന്തൊരു പുച്ഛം. അറിയാട്ട് ചോദിക്കുക, എന്താ ഒരു പുച്ഛം? മറ്റു രാജ്യത്തൊന്നും കോർപ്പറേറ്റുകളില്ലേ? ഗവൺമെന്റാണോ നടത്തുന്നത്? എന്തെങ്കിലുമൊക്കെ ഊളത്തരം വിളിച്ച് പറയുന്നിട്ടുള്ള കാര്യം അനങ്ങിയാ കാണാം. കോർപ്പറേറ്റുകൾക്ക് വിറ്റ് മതി, കോർപ്പറേറ്റുകൾക്ക് വിറ്റ് മതി. ഇപ്പൊ റെയിൽവേ കോർപ്പറേറ്റിന് വിൽക്കാൻ പോകും, വിറ്റോട്ടെ, അതിനെന്താണ് നിങ്ങൾക്ക്? 40% ഗവൺമെന്റ് വെച്ചിട്ട് ഒരു ചെലവില്ലല്ലോ, പ്രൈവറ്റ് കമ്പനികൾ എടുത്തോളൂ. ലാഭത്തിന് 40% ഗവൺമെന്റ് കിട്ടില്ലേ? ഈ ചെലവൊക്കെ വഹിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിന് ലാഭം കിട്ടുന്ന നല്ലല്ലേ? 60% അവർക്ക് വിട്ടുകൊടുത്ത് 40% ഗവൺമെന്റ് വാങ്ങാൻ നല്ല ഏറ്റവും നല്ല കാര്യം. വിവരം കേട്ടവന്മാര് ഇങ്ങനെ മൂങ്ങണ കാണാം, മൂങ്ങ.